വിവരാവകാശ നിയമം നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കൊരുങ്ങി സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. ഫയൽ കാണാനില്ലെന്ന മറുപടി ഇനി അനുവദിക്കില്ലെന്ന് വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു. അടുത്ത ദിവസം മുതൽ സർക്കാർ ഓഫീസുകളിൽ മിന്നൽ പരിശോധന നടത്താനാണ് തീരുമാനം.
സംസ്ഥാനത്ത് സമീപകാലത്തായി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ വൻ വീഴ്ചയാണ് സംഭവിക്കുന്നതെന്ന് കമ്മീഷൻ കണ്ടെത്തി. ഈ കാരണത്താൽ അപ്പീലുകളുടെ എണ്ണം വൻ തോതിലാണ് വർദ്ധിച്ചു വരുന്നത്. സ്വമേധയാ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ വെബ്സൈറ്റിൽ നൽകണമെന്ന നിയമവും പാലിക്കപ്പെടുന്നില്ല. ഇത്തരക്കാരെ പിടികൂടാനാണ് കമ്മീഷൻ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ ഇനിയുള്ള ദിവസം മിന്നൽ പരിശോധന നടത്തും. ആദ്യഘട്ടങ്ങളിൽ കളക്ട്രേറ്റുകളിലായിരിക്കും പരിശോധന.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്, ഈ സെക്ഷൻ 4 പ്രകാരമുള്ള വിവരങ്ങൾ സ്വമേധയാ എല്ലാ ഓഫീസുകളും ജനങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും വിവരാവകാശ കമ്മീഷണർമാർ സർപ്രൈസ് വിസിറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും കമ്മീഷണർമാരോ അല്ലെങ്കിൽ ഞങ്ങൾ നിയോഗിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരോ ഈ രേഖകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പരിശോധിക്കാൻ അവിടെ എത്തുന്നതാണ്.
നിലവിൽ 30 ദിവസത്തിനകം മറുപടി നൽകിയാൽ മതിയെന്ന തെറ്റിദ്ധാരണ ഉദ്യോഗസ്ഥർക്കിടയിലുണ്ട്. അത് തിരുത്തണം. 5 ദിവസത്തിനകം ആദ്യഘട്ട നടപടികൾ പൂർത്തിയാക്കാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. അല്ലാത്തപക്ഷം ഉദ്യോഗസ്ഥർക്കെതിരെ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. 24 കോഴിക്കോട്.